Jammu Kashmir ജനതയുമായി സഹകരിച്ച് ഇന്ത്യൻ സൈന്യം തീവ്രവാദ ഭീഷണികളെ നേരിടാൻ വില്ലേജ് ഡിഫൻസ് ഗാർഡുകളെ പരിശീലിപ്പിക്കുന്നതിനുള്ള ഒരു സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. അറുന്നൂറ് പേരെങ്കിലും പുതിയ സംരംഭത്തിന് കീഴിൽ പരിശീലനം നേടുന്നുണ്ട്. ഇന്ത്യൻ സൈന്യം ജമ്മു കാശ്മീർ പോലീസുമായി സഹകരിച്ച് തീവ്രവാദ ഭീഷണികൾക്കെതിരെ പ്രാദേശിക സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വില്ലേജ് ഡിഫൻസ് ഗാർഡുകളെ പരിശീലിപ്പിക്കുന്നതിനുള്ള ഒരു സംരംഭമാണ് ഇത്. പ്രദേശത്തിന്റെ മൊത്തത്തിലുള്ള സുരക്ഷ ശക്തിപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഗ്രാമങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള വൈദഗ്ധ്യം സിവിലിയന്മാരിലൂടെ സജ്ജമാക്കിയിരിക്കുകയാണ് പരിപാടി ലക്ഷ്യമിടുന്നത്. ഓട്ടോമാറ്റിക് റൈഫിളുകൾ, സ്ക്വാഡ് പോസ്റ്റ് ഡ്രില്ലുകൾ, ചെറിയ തന്ത്രങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ ഏകദേശം അറുന്നൂറ് പേർ തീവ്ര പരിശീലനത്തിലാണ്. പരിശീലന സെഷനുകൾ ഗ്രാമങ്ങൾക്ക് സമീപമാണ് നടത്തുന്നത്. പങ്കെടുക്കുന്നവർക്ക് അവരുടെ കഴിവുകൾ യഥാർത്ഥ സാഹചര്യത്തിൽ വേഗത്തിൽ ഉപയോഗിക്കാൻ അനുവദിക്കുന്നു. ഓരോ വില്ലേജ് ഡിഫൻസ് ഗാർഡ് യൂണിറ്റിനും കുറഞ്ഞത് മൂന്ന് ദിവസത്തെ ഘടനാപരമായ പരിശീലനം ലഭിക്കുന്നുണ്ട്. സരോളിലെ കോപ്സ് ബാറ്റിൽ സ്കൂളിൽ നിന്നുള്ള ഇൻസ്ട്രക്ടർമാരുടെ വിഭവങ്ങളുടെ പിന്തുണയോടെ ഇന്ത്യൻ ആർമി രൂപീകരണങ്ങളാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. ജമ്മു കാശ്മീർ പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഈ പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. ഇതിനകം രൗജാരിയിൽ അഞ്ഞൂറോളം വ്യക്തികൾക്കും ദോഡയിലും കിഷ്കിത്രയിലും എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് പേർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. സൈന്യത്തിന്റെ ഓർഡിനൻസ് ഡിപ്പോട്ടുകളുടെയും ജമ്മു കാശ്മീർ പോലീസിന്റെയും സംയുക്ത ശ്രമത്തിലൂടെ നൽകുന്ന സെൽഫ് ലോഡിംഗ് റൈഫിളുകളും വിഡിജികളിൽ സജ്ജമാക്കിയിരിക്കുന്നു. ഇത് അവരുടെ സമുദായങ്ങളെ പ്രതിരോധിക്കാൻ അവരെ കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നു. ജമ്മു കാശ്മീരിലെ സാധാരണക്കാരുടെ ജീവൻ സംരക്ഷിക്കാനുള്ള പ്രതിബദ്ധതയാണ് ഈ സംരംഭം അടിവരയിടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി നൽകുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ മുൻപ് അറിയിച്ചിരുന്നു. ജമ്മു കാശ്മീരിലെ ബി ജെ പി പ്രകടന പത്രിക പുറത്തിറക്കുകയായിരുന്നു അദ്ദേഹം. സാമൂഹിക സുരക്ഷാ പെൻഷനുകളിൽ മൂന്ന് മടങ്ങ് വർധനവും വീട്ടിലെ പ്രായം ചെന്ന വനിതയ്ക്ക് വർഷം പതിനെണ്ണായിരം രൂപ ധനസഹായവും പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വളരെ ശക്തമായ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോഴാണ് ജമ്മു കാശ്മീരിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ. ജമ്മു കാശ്മീരിലും ഹരിയാനയിലും നടക്കാൻ പോകുന്നത് വളരെ വലിയ തെരഞ്ഞെടുപ്പാണ്. rahul gandhi യും നരേന്ദ്രമോദിയും ശക്തമായ പ്രകടനങ്ങളാണ് രണ്ട് സംസ്ഥാനങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല രാഷ്ട്രീയ പാർട്ടികളും വളരെ വലിയ വാഗ്ദാനങ്ങളാണ് തെരഞ്ഞെടുപ്പ് അനുബന്ധിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും കർഷകർക്ക് പതിനായിരം രൂപ വരെ ധനസഹായം, കൃഷിക്കുള്ള വൈദ്യുതി നിരക്ക് പകുതിയാക്കും, അഞ്ചു ലക്ഷം യുവാക്കൾക്ക് തൊഴിൽ, ഉജ്ജ്വല പദ്ധതി ഗുണഭോക്താക്കൾക്ക് വർഷം രണ്ട് സൗജന്യ എൽ പി ജി സിലിണ്ടറുകൾ, ജമ്മുവിലും ശ്രീനഗറിലും മെട്രോ ട്രെയിൻ തുടങ്ങി നിരവധി വാഗ്ദാനങ്ങൾ മോദി സർക്കാർ ജമ്മു കാശ്മീരിൽ നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ നിരവധി മാറ്റങ്ങൾ ജമ്മു കാശ്മീരിൽ നടപ്പിലാക്കുന്നത് വളരെ ആശങ്കകൾക്ക് വിധേയമാകുന്നുണ്ട്. കാരണം നിരവധി യുദ്ധങ്ങളാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ ആറ് ജവാന്മാരുടെ മരണത്തിന് വരെ അവിടുത്തെ യുദ്ധങ്ങൾ കാരണമായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ശക്തമായ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ജമ്മു കാശ്മീരിലും ഹരിയാനയിലും ഇനി ജനങ്ങൾ കാണാൻ പോകുന്നത്.